ഭാരതത്തിന്റെ 76-ാം റിപ്പബ്ലിക് ദിനാഘോഷം ഈ വരുന്ന ഞായറാഴ്ച രാവിലെ 8.30-ന് പുനലൂർ താലൂക്ക് റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. പുനലൂർ ബോയ്സ് HSS ഗ്രൗണ്ടിൽ രാവിലെ 8.30-ന് പുനലൂർ MLA PS Supal പതാക ഉയർത്തുന്നതോടുകൂടി റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുനലൂർ താലൂക്ക് റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ പ്രോഗ്രാം അനൗൺസ് ചെയ്തുള്ള വാർത്താ സമ്മേളനമാണ് ഇന്നിവിടെ ക്രമീകരിക്കുന്നത്. നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ആയ ശേഷം 75 വർഷം, 75-ാം വാർഷികമാണ് ഇവിടെ നമ്മൾ പുനലൂരിൻ്റെ താലൂക്കിൻ്റെ വഴി നമ്മൾ ആഘോഷിക്കുന്നത്. ഒരു വലിയ ജനസമൂഹത്തെയാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. പോയ വർഷങ്ങളിൽ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായ രീതിയിൽ നൂതനമായ ആശയങ്ങൾ ചേർത്ത് വെച്ച് വളരെ വിപുലമായ കരുതലും വളരെ ആവേശത്തോടെയാണ് നമ്മൾ ഈ പരിപാടിയെ കാണുന്നത്. നമ്മുടെ മുന്നോടിയായുള്ള രണ്ട് പ്രോഗ്രാം നടന്നു കഴിഞ്ഞു. ഇതിൻ്റെ റിപ്പബ്ലിക് ദിനവുമായിട്ട് ബന്ധപ്പെട്ട കലാപരിപാടിയും സ്പോർട്സ് കായിക പരിപാടിയും രണ്ടും 2 ദിവസങ്ങളായി, കഴിഞ്ഞ 18, 19 തീയതികൾ അതിൻ്റെ വളരെ മികച്ച രീതിയിൽ നടത്താൻ കഴിഞ്ഞു. ഇതിൻ്റെ വരവ് നാട് അറിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഒരു ഫൈനലൈസേഷനാണ്. 26-ാം തീയതി ഈ പ്രോഗ്രാം രാവിലെ ആരംഭിച്ച് അത് ഉച്ചയാകുമ്പോഴത്തേക്ക് അവസാനിക്കുന്ന തരത്തിൽ എന്തെല്ലാം ആണ് ക്രമീകരണങ്ങൾ, നമുക്ക് നമ്മളോടൊപ്പം പങ്കെടുക്കുന്ന സ്കൂളുകൾ, കോളേജുകൾ, പോളിടെക്നിക്കുകൾ, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ, police, fire force, excise, motor vehicle department, ഇതര വകുപ്പുകൾ, മുഴുവൻ വകുപ്പുകളെയും കോർത്തിണക്കിക്കൊണ്ട് പുനലൂരിൻ്റെ ചരിത്രത്തിൽ വളരെ മികച്ച രീതിയിൽ ആകാൻ കഴിയുന്ന ഒരു വലിയ റിപ്പബ്ലിക് ദിനാഘോഷമാണ് ഈ വർഷം നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രോഗ്രാം രാവിലെ 8 മണിക്ക് ബഹുമാനപ്പെട്ട DYSP Shri Pradeep Kumar sir നമ്മുടെ ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യും. അതിന് മുന്നോടിയായി തന്നെ 8:30-ന് പതാക ഉയർത്തൽ. ബഹുമാനപ്പെട്ട പുനലൂരിൻ്റെ MLA Shri PS Supal അവർ പതാക ഉയർത്തിയാണ് നമ്മുടെ 26-ാം തീയതി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് പതാക വന്ദനം അതിനോട് അനുബന്ധമായി തന്നെയുണ്ട്. പോലീസിന്റെയും എക്സൈസിന്റെയും വനം വകുപ്പ്, Fire and Rescue, Motor Vehicle Department, NCC, SPC, Junior Red Cross, Civil Defence തുടങ്ങിയ ഈ വകുപ്പുകളിൽപ്പെട്ട എല്ലാ എല്ലാ വിഭാഗവും നമ്മുടെ പതാക വന്ദനം കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ ഘോഷയാത്ര ആരംഭിക്കുന്നത്.
NCC, SPC, NSS, പഞ്ചവാദ്യം, ചെണ്ടമേളം, മുത്തുക്കുട, ബാൻഡുമേളം, ശിങ്കാരിമേളം, മയിലാട്ടം, പൂക്കാവടി, തെയ്യം, കുതിര, ലിറ്റിൽ കൈറ്റ്, കളരിപ്പയറ്റ്, കരാട്ടെ, ഗ്രാമീണ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, താലൂക്കിലുള്ള അപ്പർ പ്രൈമറി സ്കൂളുകൾ, ഹൈസ്കൂളുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ, കോളേജുകൾ, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നഴ്സിംഗ് സ്കൂളുകൾ, സമാന്തര സ്ഥാപനങ്ങൾ, ഹരിതകർമ്മസേന, ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി, ഗ്രന്ഥശാലകൾ, ക്ലബ്ബുകൾ എന്നീ വിഭാഗങ്ങൾ പ്രത്യേകം അണിനിരന്ന് പുനലൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഘോഷയാത്രയായി TB junction, main road വഴി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ ചുറ്റി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചേരും.
വ്യവസായ സുഹൃത്തുക്കളും നമ്മുടെ നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ടാണ് നമ്മൾ സമ്പത്ത് കണ്ടെത്തി ഈ ഒരു പരിപാടി നമ്മൾ വിജയിപ്പിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ സമ്പന്നരായ ആളുകളൊക്കെ തന്നെ, ഇപ്പൊ ശങ്കർ സിമെന്റിന്റെ ഡിസ്ട്രിബ്യൂട്ടർ, ജില്ലാ ഡിസ്ട്രിബ്യൂട്ടർ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മളെ സഹായിക്കുന്നത് 1000 രൂപയാണ്. നമ്മൾ ഈ എവിടെ നിന്ന് ഫണ്ട് കണ്ടെത്തി നമുക്ക് ഈ ഒരു പരിപാടി, ഗവൺമെന്റിന്റെ യാതൊരുവിധമായ ഫണ്ടും നമുക്കില്ല. നമ്മൾ ഈ പൊതുസമൂഹത്തിൽ നിന്നാണ് ഫണ്ട് കണ്ടെത്തുന്നത്. അതുപോലെ തന്നെ ഞങ്ങളിവിടെ ഒരു വലിയ വ്യാപാര സമ്പത്തുള്ള ഒരാളെ കാണാൻ 1.5 കിലോമീറ്റർ ടൂ വീലറിൽ ചെന്ന്, അവിടെ ചെന്ന് സംസാരിച്ച സമയത്ത് അദ്ദേഹം ഞങ്ങളോട് ചോദിക്കുകയാണ്, "നിങ്ങൾക്ക് വേറെ ആരെങ്കിലും 10 പേരെ ടൗണിൽ കണ്ടുകൂടായോ? നിങ്ങൾ എന്തിനാണ് എന്നെ തിരക്കി വരുന്നത്?" എന്നിട്ട് അദ്ദേഹം പറയുന്നത്, "ഞാൻ 1000 രൂപ തരാം." നമ്മൾ ആരിൽ നിന്ന് സമ്പത്ത് കണ്ടെത്തിയാണ് നമ്മൾ ഈ പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്? വ്യാപാരി സുഹൃത്തുക്കളും സാധാരണക്കാരായ മനുഷ്യരും എല്ലാവരും സഹകരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്തരം നിരുപദ്രവപരമായ കാര്യങ്ങളാണ് പല ഭാഗങ്ങളിൽ നിന്നും വരുന്നത്. നാലും അഞ്ച് സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന 500 രൂപയാണ്. പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. നാല് സ്ഥാപനം, അഞ്ച് സ്ഥാപനം, നമ്മൾ പേരെടുത്ത് പറയുന്നു. അതുപോലെ വലിയ വലിയ ജുവലറികൾ. ഇവിടുത്തെ പുനലൂരിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന് പൈസയില്ല. ഞാൻ ഒരാളെ വിളിച്ചപ്പോൾ പറഞ്ഞാൽ, എനിക്ക് പോലീസ് കേസും മറ്റു കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് എനിക്ക് പറ്റില്ല. അതേ ആള് കഴിഞ്ഞ വർഷത്തെ വാർഷിക പരിപാടി തെന്മല പഞ്ചായത്തിൽ നോക്കിയപ്പോൾ 10,000 രൂപ സ്പോൺസർ ചെയ്തു. ഈ പ്രാവശ്യം ഒരു നോട്ടീസിന്റെ ബാക്ക് പേജ് ഫുള്ള് കൊടുത്തിരിക്കുന്നു. എന്താണ് അതിന്റെ മോട്ടിവേഷൻ എന്ന് അറിയുന്നില്ല. സ്വന്തം സ്ഥലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സഹകരിക്കാതിരിക്കുക. ഇവിടെ ഞാൻ എല്ലാ വ്യാപാരി സുഹൃത്തുക്കളും നല്ല രീതിയിൽ സഹകരിക്കുന്നവരാണ്. എന്നാലും എടുത്ത് പറയപ്പെടേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. ഇത് പരിപാടി പാർട്ടിയുടെയോ സമുദായത്തിന്റെയോ മറ്റൊന്നുമല്ല. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നടത്തുന്ന പരിപാടിയാണ്.
പിന്നീട് രാവിലെ 11 മണിക്ക് സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനത്തിൽ തഹസിൽദാർ അജിത് റോയി അധ്യക്ഷനായിരിക്കും.
ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പുനലൂർ താലൂക്ക് റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനം വളരെ വിപുലമായി വൈവിധ്യമാർന്ന വിവിധങ്ങളായ പരിപാടികൾ നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് മുന്നോടിയായിട്ടാണ് പുനലൂർ താലൂക്കിലുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ പൊതുജനങ്ങൾക്കായി കലാ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 18-ാം തീയതി ഉപന്യാസരചന, ചിത്രരചന, പോസ്റ്റർ ഡിസൈനിങ്, ദേശഭക്തി ഗാനം, ദേശീയഗാനം എന്നീ കലാമത്സരങ്ങൾ പുനലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ പുനലൂർ താലൂക്ക് സമാജം ഗ്രൗണ്ടിൽ താലൂക്കിലുള്ള ക്രിക്കറ്റ് പ്രേമികൾക്കായി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരുന്നു. അതും നല്ലൊരു പങ്കാളിത്തത്തോടെ നല്ലൊരു മത്സരങ്ങൾ അവിടെ സംഘടിപ്പിക്കുവാൻ സാധിച്ചു. നമുക്കറിയാം, റിപ്പബ്ലിക് ദിനാഘോഷം പുനലൂരിലെ എന്ന് വെച്ചാൽ ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ പേർ പങ്കെടുക്കുന്ന ഘോഷയാത്രയാണ്.
ജനറൽ കൺവീനർ വിഷ്ണുദേവ് വി സ്വാഗതം പറയും. മുൻ കൊല്ലം ജില്ലാ കളക്ടർ ബി അബ്ദുൽ നാസർ IAS സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, കൗൺസിലർമാരായ G Jayaprakash, Nimmi Abraham, RDO Suresh Babu, AEO Ajayakumar D, taluk library council secretary professor P Krishnankutty, Punalur inspector of police T Rajesh Kumar, Punalur government HSS principal Jayahari P എന്നിവർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും. പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത സമ്മാന വിതരണം നടത്തും. ഘോഷയാത്രാ കമ്മിറ്റി ചെയർമാൻ ബാനർജി കലയനാട് നന്ദി പറയും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.